ഇത് ഫുൾ സയൻസാ കോംപ്ലിക്കേറ്റഡായ ഒരു കഥയുമായി അർജുൻ അശോകൻ ചിത്രം Anbodu Kanmani concept poster. Arjun Ashokan, Anagha Narayanan എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ലിജു തോമസ് സംവിധാനം ചെയ്യുന്ന അൻപോട് കൺമണിയുടെ കോൺസെപ്റ്റ് പോസ്റ്റർ പുറത്തുവിട്ട് അണിയറ പ്രവർത്തകർ. പ്രണയത്തിൽ നിന്നും വിവാഹത്തിലേക്കെത്തുന്ന രണ്ടുപേർ അഭിമുഖീകരിക്കേണ്ടി വരുന്ന അപ്രതീക്ഷിത സംഭവങ്ങളാണ് സിനിമയുടെ ഇതിവൃത്തം. ക്രിയേറ്റീവ് ഫിഷിന്റെ ബാനറിൽ വിപിൻ പവിത്രനാണ് ചിത്രം നിർമ്മിക്കുന്നത്. അൻപോട് കൺമണിയുടെ രചന നിർവഹിച്ചിരിക്കുന്നത് അനീഷ് കൊടുവള്ളിയാണ്. ചിത്രം 2024 നവംബറിൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റിനൊപ്പം ഇത് ഫുൾ സയൻസാണ്, അതുകൊണ്ട് കോംപ്ലിക്കേറ്റഡ് ആണെന്നാണ് ചിത്രത്തിന്റെ ടാഗ് ലൈനായി കൊടുത്തിരിക്കുന്നത്. അൽതാഫ് സലീം, മാലാ പാർവതി, ഉണ്ണി രാജ, നവാസ് വള്ളിക്കുന്ന്, മൃദുൽ നായർ, ഭഗത് മാനുവൽ, ജോണി ആന്റണി തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സരിൻ രവീന്ദ്രനാണ്. എഡിറ്റിംഗ് നിർവഹിക്കുന്ന സുനിൽ എസ് പിള്ളയാണ്. മനു മഞ്ജിത്തിന്റെ വരികൾക്ക് സാമുവൽ എബിയാണ് സംഗീതം പകരുന്നത്. പ്രദീപ് പ്രഭാകർ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറും ജിതേഷ് അഞ്ജുമൻ പ്രൊഡക്ഷൻ കൺട്രോളറുമാണ്. മേക്കപ്പ് നരസിംഹ സ്വാമിയും വസ്ത്രാലങ്കാരം ലിജി പ്രേമനും നിർവഹിക്കുന്നു. ചിന്റു കാർത്തികേയൻ ക്രിയേറ്റീവ് പ്രൊഡ്യൂസറും ബാബു പിള്ള കലാസംവിധാനവും നിർവഹിക്കുന്നു. ലിജു പ്രഭാകർ കളറിസ്റ്റും ശബ്ദരൂപകൽപ്പന കിഷൻ മോഹനും ഫൈനൽ മിക്സ് ഹരിനാരായണനുമാണ് നിർവഹിച്ചിരിക്കുന്നത്. Studio Saptha records. Sanoop Dinesh executive പ്രൊഡ്യൂസറും റനീഷ് കടവത്ത് ലൈൻ പ്രൊഡ്യൂസറുമാണ്. Publicity design yellow dots. മാർക്കറ്റിംഗും കമ്മ്യൂണിക്കേഷനും കൈകാര്യം ചെയ്യുന്നത് ഡോ സംഗീത ജനചന്ദ്രനാണ്. Stories social. Asif അലിയും ബിജു മേനോനും ഒന്നിച്ച കവി ഉദ്ദേശിച്ചത് എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ലിജു തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് അൻപോട് കൺമണി. രമണിചേച്ചിയുടെ നാമത്തിൽ എന്ന ഹ്രസ്വ ചിത്രത്തിലൂടെയാണ് ലിജു തോമസ് പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടുന്നത്. ബിജു മേനോനും ആസിഫ് അലിക്കുമൊപ്പം നരേനും അഞ്ജു കുര്യനും ലെനയും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു.